വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരായ പ്രതിഷേധത്തിൽ KSU തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് അറസ്റ്റിൽ. മന്ത്രിയുടെ വാഹനം തടഞ്ഞ കരിങ്കൊടി കാണിച്ച സംഭവത്തിലാണ് അറസ്റ്റ്. വിവരങ്ങളുമായി മാനസ മനോജ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. മാനസ, അനാവശ്യമായ പ്രതിഷേധം വളരെ വലിയ തോതിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് എതിരെ സംസ്ഥാനത്തുടനീളം നടക്കുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. +1 സീറ്റ് പ്രതിസന്ധി വിഷയമൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അനാവശ്യ സമരമൊക്കെ നടക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ മന്ത്രിയുടെ വാഹനം തടഞ്ഞ് പ്രതിഷേധിച്ചയാളെയാണല്ലേ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്?
തീർച്ചയായും അഞ്ജന, രാവിലെ തന്നെ മന്ത്രി വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ +1 സീറ്റ് വിഷയവുമായി ബന്ധപ്പെട്ട് മന്ത്രി ജൂൺ 25-ന് ഉച്ചയ്ക്ക് 2 മണിയോടെ സെക്രട്ടേറിയറ്റ് അനക്സിൽ വെച്ച് യോഗം ചേർക്കും എന്ന രീതിയിലുള്ള തീരുമാനം എടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് വൈകുന്നേരം ഇത്തരത്തിൽ KSUയുടെ നേതൃത്വത്തിൽ അനാവശ്യ സമരവുമായി മന്ത്രിയുടെ വസതിയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. വൈകുന്നേരം സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ഇറങ്ങുന്ന സമയത്താണ് KSU വിദ്യാർത്ഥികൾ മന്ത്രിക്ക് നേരെ പ്രതിഷേധവുമായി എത്തിയത്. ഏതായാലും 10ഓളം വിദ്യാർത്ഥികൾ എത്തിയാണ് പ്രതിഷേധം അറിയിച്ചത്. അതുകൊണ്ട് തന്നെ മന്ത്രി പ്രതിഷേധം നടത്തിക്കോട്ടെ എന്ന രീതിയിൽ തന്നെയായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. എങ്കിൽ കൂടിയും ഈ പ്രതിഷേധത്തിൽ പോലീസുകാർ സ്ഥലത്തെത്തി പ്രതിഷേധക്കാരെ മാറ്റുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. തുടർന്നാണ് ഈ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ഗോപുവിനെ അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഗോപു നെയ്യാറിന്റെ അറസ്റ്റ് കന്റോൺമെന്റ് പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മന്ത്രിയുടെ വാഹനം തടഞ്ഞു, അതോടൊപ്പം തന്നെ കരിങ്കൊടി കാണിച്ചു എന്നീ സംഭവത്തിലാണ് നിലവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശരി, മാനസ മനോജാണ് വിവരങ്ങൾ നൽകിയത്.